നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo വളരെ അരോഗൻ്റാണ്. തൻ്റെ സഹതാരങ്ങൾ ഗോളടിച്ചാൽ ആഘോഷിക്കില്ല, തൻ്റെ ഗോളിന് മാത്രമാണ് പ്രാധാന്യം, ടീം തോറ്റാലും വേണ്ടില്ല തനിക്ക് ഗോളടിക്കണം എന്നതാണ് നിലപാട്. ഇങ്ങനെയൊക്കെ പലരും പറഞ്ഞ് പ്രചരിപ്പിക്കാറുണ്ടല്ലോ. ആ പ്രചരിപ്പിക്കുന്നവർക്കുള്ള കിടിലൻ മറുപടി ഇന്നലെ നമ്മൾ കളിക്കളത്തിൽ കണ്ടില്ലേ? ക്രിസ്ത്യാനോ Ronaldo യെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. 76-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തെ പിൻവലിച്ച് അൽഫാത്തിലിനെ കളിക്കളത്തിലേക്ക് വിട്ടു. അൽ അഹ്ലിയും Al Nassr ഉം തമ്മിലുള്ള മത്സരം ക്രിസ്ത്യാനോ പോയതിനു ശേഷം 1-1 സമനിലയിലേക്ക് കളിയെത്തി. തൊട്ടു പിന്നാലെ 78-ാമത്തെ മിനിറ്റിൽ, പക്ഷേ പിന്നീട് 80-ാമത്തെ മിനിറ്റിൽ ഐമൻ യഹിയയും 88-ാമത്തെ മിനിറ്റിൽ ജോൺ ഡ്യൂറനും ഗോളടിച്ചു. അങ്ങനെ Al Nassr കളി കൈപ്പിടിയിലേക്ക് കൊണ്ടുവന്നു. അവസാനം ഒരു ഗോൾ കൂടി അൽ അഹ്ലി അടിക്കുന്നുണ്ടെങ്കിലും കളി അവർ വിജയിച്ചു. അപ്പോൾ ഈ രണ്ട് ഗോളുകൾ, ഐമൻ യഹിയയുടെ ഗോളും ജോൺ ഡ്യൂറൻ്റെ രണ്ടാമത്തെ അക്കിടിലോൽ കിടിലൻ സോളോ ഗോളും, ഇത് രണ്ടും Cristiano Ronaldo സൈഡ് ബെഞ്ചിലിരിക്കുമ്പോൾ സംഭവിച്ചതാണ്. അദ്ദേഹം ആ സൈഡ് ബെഞ്ചിലിരുന്ന് അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ആഘോഷിക്കുന്ന കാഴ്ച, സഹതാരങ്ങളോടൊപ്പം റിസർവ് താരങ്ങളോടൊപ്പം ഒക്കെ ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. CR7 അങ്ങനെ അറഗൻ്റ് ആണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങളും കോച്ചുമൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത്. അദ്ദേഹം തന്നെ അത് തെളിയിക്കുകയുമാണ്. ഇന്നലത്തെ കളി കഴിഞ്ഞിട്ട് Stefano Pioli അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ക്രിസ്ത്യാനോ എല്ലായ്പ്പോഴും സപ്പോർട്ടീവാണ്, ടീമിന് സപ്പോർട്ടീവാണ്, ഓൾവേസ് അദ്ദേഹം ആ ഗ്രൂപ്പിന്, ടീമിന് ഒരുപാട് നൽകുന്നുണ്ട്. അദ്ദേഹം ടീമിനെ കുറിച്ചാണ് എപ്പോഴും കെയറായിരിക്കുന്നത്, ടീമിൻ്റെ ഇൻട്രസ്റ്റിനാണ് ഓൺ ആൻഡ് ഓഫ് the പിച്ചിൽ അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്. ക്രിസ്ത്യാനോ ഒരു കംപ്ലീറ്റ് ടീം മാനാണ്. ക്രിസ്ത്യാനോ ഒരു പോസിറ്റീവാണ്, ടീമിലെ പോസിറ്റീവ് എലമെൻ്റാണ് ക്രിസ്ത്യാനോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം അത് ആ അർത്ഥത്തിൽ തന്നെ എടുത്തു. എൻ്റെ ഒരു കൺവിക്ഷൻ ആ ഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. അദ്ദേഹത്തെ പിൻവലിച്ചതോടുകൂടി ഒറ്റ സ്ട്രൈക്കറെ വെച്ച് മുന്നോട്ട് പോവേണ്ടിയും വന്നു. ഏതായാലും CR7 ടീമിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നു, ഒരു കംപ്ലീറ്റ് ടീം മാനാണ് അദ്ദേഹം. മറ്റ് എന്തിനേക്കാളും ടീമിൻ്റെ ഇൻട്രസ്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് Al Nassr ഇൻ്റെ കോച്ച് സ്റ്റെഫാനോ പിയോളിയും സാക്ഷ്യപ്പെടുത്തുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.